തെക്കൻ ഗസ നഗരമായ റഫയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടി അവസാനിപ്പിക്കണമെന്ന് രാജ്യാന്തര നീതിന്യായ കോടതി ഉത്തരവിട്ടത് കഴിഞ്ഞ ആഴ്ചയാണ്. ഈ വർഷം മൂന്നാം തവണയാണ് ഗസയിലെ ഇസ്രയേൽ മനുഷ്യക്കുരുതിക്കെതിരെ നീതിന്യായ കോടതിയുടെ 15 അംഗ പാനൽ ശബ്ദമുയർത്തിയിരുന്നത്. ഗസയ്ക്ക് അനുകൂലമായി വിധിയെഴുതിയ പാനലിലെ ഒരംഗം ഇന്ത്യക്കാരനാണെന്നതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത്. 2012 മുതൽ രാജ്യാന്തര നീതിന്യായ കോടതിയുടെ പാനൽ അംഗമായ ജസ്റ്റിസ് ദൽവീർ ഭണ്ഡാരിയാണ് ആ സുപ്രധാന വിധിയിൽ ഒപ്പുവെച്ച ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത്. ഇതിന് പിന്നിലെ ആരാണ് ജസ്റ്റിസ് ഭണ്ഡാരി എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞത്. അതായത് 1947-ൽ രാജസ്ഥാനിലെ ജോധ്പൂരിൽ ജനിച്ച ജസ്റ്റിസ് ഭണ്ഡാരി രാജ്യാന്തര തലത്തിൽ തന്നെ ഏറെ കീർത്തി നേടിയ ന്യായാധിപനാണ്. ദീർഘകാലം സുപ്രീം കോടതിയിൽ അഭിഭാഷകനായി പ്രവർത്തിച്ച അദ്ദേഹം നിരവധി സുപ്രധാന കേസുകളിൽ ഹാജരായിട്ടുണ്ട്. പിന്നീട് സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായ അദ്ദേഹം 2005 ഒക്ടോബർ 28-ന് സുപ്രീം കോടതിയിലെ മുതിർന്ന ജഡ്ജിയായി ഉയർത്തപ്പെട്ടിരുന്നു. സുപ്രീം കോടതി ജഡ്ജിയായിരിക്കെ തന്നെ നിരവധി ശ്രദ്ധേയ വിധികൾ പ്രസ്താവിച്ചിട്ടുമുണ്ട്. ഈ സുപ്രീം കോടതിയിലും മുൻ ബോംബെ ഹൈക്കോടതിയിലും ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അക്കാലത്ത് വിവാഹമോചന കേസുകളിൽ ജസ്റ്റിസ് ഭണ്ഡാരി പുറപ്പെടുവിപ്പിച്ച ചില സുപ്രധാന വിധികളാണ് 1995-ലെ ഹിന്ദു വിവാഹ നിയമം ഭേദഗതി ചെയ്യാൻ കേന്ദ്ര സർക്കാരിനെ നിർബന്ധിതരാക്കിയത്. ഓഫ് ഇന്റർനാഷണൽ ലോ അസോസിയേഷന്റെ ഡൽഹി സെന്റർ ചെയർമാനായി ദീർഘകാലം അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. 2021-ലാണ് അദ്ദേഹം രാജ്യാന്തര നീതിന്യായ കോടതിയുടെ ഭാഗമാകുന്നത്. അതിനുശേഷം ICJ പുറപ്പെടുവിച്ച സുപ്രധാന ഉത്തരവുകളിലെല്ലാം ജസ്റ്റിസ് ഭണ്ഡാരിയുടെ ഒപ്പ് പതിഞ്ഞിട്ടുണ്ട്. അന്റാർട്ടിക്കയിലെ തിമിംഗലവേട്ട, വിവിധ രാജ്യങ്ങളിലെ മനുഷ്യക്കുരുതി, ആണവ നിരായുധീകരണം, തീവ്രവാദ ഫണ്ടിംഗ്, പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റം തുടങ്ങി ലോക ശ്രദ്ധ നേടിയ പ്രധാന വിഷയങ്ങളിൽ നീതിന്യായ കോടതി പുറപ്പെടുവിപ്പിച്ച ഉത്തരവുകളിൽ ജസ്റ്റിസ് ഭണ്ഡാരി ഭാഗമായിട്ടുണ്ട്. നിരവധി ദേശീയ രാജ്യാന്തര പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. 2014-ൽ രാജ്യ പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. ചിക്കാഗോയിലെ North Western University School of ലോയിൽ നിന്ന് 1971-ൽ നിയമബിരുദം നേടിയിരുന്നു. യൂണിവേഴ്സിറ്റിയുടെ 150-ാം വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും ആദരണീയരും വിശിഷ്ടരുമായ 15 പൂർവ്വ വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഇനി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഗസയിൽ ഇസ്രായേൽ നടപടികൾക്കെതിരെ നീതിന്യായ കോടതി സുപ്രധാന വിധി പ്രഖ്യാപിച്ചത്. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായിരുന്നു. ഫലസ്തീൻ ജനത അപകടത്തിലാണെന്നും ഇസ്രായേൽ വംശഹത്യ നടത്തുന്നുവെന്നും ചൂണ്ടിക്കാണിച്ച് ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലായിരുന്നു നടപടി. ഈ 15 അംഗ പാനലിൽ ജസ്റ്റിസ് ഭണ്ഡാരി ഉൾപ്പെടെ 13 പേർ ഇസ്രായേലിന്റെ സൈനിക നടപടിയെ എതിർത്തപ്പോൾ 2 പേരായിരുന്നു അനുകൂലിച്ചത്.